പഴയ ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് പോലീസ് സുരക്ഷ എല്ലായിടത്തും ശക്തമാക്കിയിട്ടുണ്ട്. അവധിയിൽ പോയ എല്ലാ ഉദ്യോഗസ്ഥരെയും തിരികെ വിളിച്ചതായാണ് വിവരം. കോടതിക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നവരെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. അഭിഭാഷകരോടും മറ്റും തിരിച്ചറിയൽ കാർഡ് കൈവശം വെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അഭിഭാഷകർക്ക് അവരുടെ കാറിൽ കക്ഷികളെ സാധാരണ കൊണ്ടുവരുന്ന പോലെ കോടതി വളപ്പിലേക്ക് കൊണ്ടുപോകാനും അനുവാദമില്ല. കാസർകോട്ടെ പ്രധാനപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും പോലീസിൻ്റെ നിരീക്ഷണമുണ്ടാകും. 2019 കേസിൻ്റെ വിചാരണ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ ആരംഭിച്ചത്. കേസിൻ്റെ വിചാരണയും അന്തിമവാദവും തുടർ നടപടികളും അടുത്തിടെയാണ് പൂർത്തിയായത്. കോവിഡും ജഡ്ജിമാരുടെ സ്ഥലം മാറ്റവും കാരണം ഈ കേസ് കുറേ നീണ്ടുപോകാൻ കാരണമായി. കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് ആദ്യം വിധി പറയാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഇത് മാർച്ച് 7-ലേക്ക് മാറ്റിയിരുന്നു. ഇതിനുശേഷം വീണ്ടും മാർച്ച് 20-ലേക്ക് മാറ്റി. ഒടുവിലാണ് മാർച്ച് 30-ന് വിധി പറയാൻ തീരുമാനിച്ചത്. 2017 മാർച്ച് 20-ന് രാത്രിയിലാണ് റിയാസ് മൗലവിയെ താമസ സ്ഥലത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അജേഷ് എന്ന അപ്പു, നിതിൻ കുമാർ, അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. സംഭവം നടന്ന് 3 ദിവസത്തിനകം അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയിരുന്നു. ഇതുവരെ ഇവർക്ക് ജാമ്യം ലഭിക്കാത്തതിനാൽ അറസ്റ്റിലായത് മുതൽ 7 വർഷക്കാലമായി ജയിലിൽ തന്നെ കഴിയുകയാണ്. കേസ് ഇതുവരെ 8 ജഡ്ജിമാരാണ് പരിഗണിച്ചത്. എട്ടാമത്തെ ജഡ്ജായ KK Balakrishnan case വീണ്ടും ആദ്യം മുതൽ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് SP doctor ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇതിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. സാമുദായിക സംഘർഷം ഉണ്ടാക്കണം എന്ന ഗൂഢ ലക്ഷ്യത്തോടെയാണ് പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ആദ്യം കോഴിക്കോട്ടെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ M അശോകനെ ഈ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചിരുന്നു. എന്നാൽ വിചാരണ നടപടിക്കിടെ അസുഖത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചതിനാൽ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിരുന്ന അഡ്വക്കേറ്റ് T ഷാജിത്തിനെയാണ് പിന്നീട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. കേസിൻ്റെ വിചാരണ വേളയിൽ 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. 215 രേഖകളും 45 തൊണ്ടി മുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. കേരളം കാതോർത്തിരിക്കുന്ന ഒരു വിധിയാണ് കോടതിയിൽ നിന്ന് ഇന്ന് വരാൻ പോകുന്നത്. മൗലവി എന്ന് കേൾക്കുമ്പോൾ വയസ്സായ അല്ലെങ്കിൽ ഒരു മധ്യവയസ്കനായ ഒരാളുടെ രൂപമായിരിക്കും ആദ്യം മനസ്സിൽ കടന്നു വരുന്നത്. എന്നാൽ റിയാസ് മൗലവി 27 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം പള്ളിക്കകത്തുള്ള തൻ്റെ മുറിയിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നത്.